ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും Nammude Family vlog Kottayam to കണ്ണൂരിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനിടയ്ക്കൊരു ബർത്ത്ഡേ വീഡിയോ ഇട്ടായിരുന്നു അനിയത്തിയുടെ കുഞ്ഞിന്റെ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, എനിക്കൊരു ഫസ്റ്റ് ചാനലുണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ, ആപ്പിൾസ് വ്ലോഗ് എന്നായിരുന്നു ചാനലിന്റെ പേര്. അപ്പോൾ അത് ടെർമിനേറ്റ് ആയി പോയി എന്ന് ഞാനുള്ള വിവരം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു അന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന്. അപ്പം ആ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് ആപ്പിൾസ് വ്ലോഗ് എന്നൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. 3-4 വർഷത്തോളമായി ഞാൻ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അപ്പം നമുക്കതിന് വാട്സാപ്പറും സബ്സ്ക്രൈബും ഒക്കെ ആവണമല്ലോ. അതിന് തന്നെ പ്രത്യേകം നമുക്ക് വാട്സപ്പിൽ ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ഗ്രൂപ്പൊക്കെ ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ ചാനൽ പോകുന്നുണ്ടായിരുന്നു. അന്നപ്പോഴാണ് എന്റെ ചാനൽ ഇതിനിടയ്ക്ക് ഒരു വെഡ്ഡിങ് വീഡിയോ ഇട്ടായിരുന്നു, അനിയത്തിയുടെ വെഡ്ഡിങ് വീഡിയോ ഇട്ടത്. അതിൽ പാട്ടൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നത് ഞാൻ ഇട്ടു. അതിന് 4000 വ്യൂസോളം കയറി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു പാട്ടിന്. അതിൽ പാട്ടൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിന് കോപ്പിറൈറ്റും കിട്ടി. അത് ഞാനെന്നാ കോപ്പിറൈറ്റ് പിന്നെ അവർ മ്യൂട്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിന്നു. പിന്നെ ഞാൻ അങ്ങനെ അത് മറന്നു പോയത് കൊണ്ട് എനിക്ക് ഒരു 8ന്റെ പണിയാണ് കിട്ടിയത്. പെട്ടെന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ നോക്കുമ്പം ടെർമിനേറ്റ് എന്ന് എഴുതിയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാനലൊന്നും കാണാനുമില്ല. ഞാൻ എന്റെ അമ്മയുടെ ഫോണിൽ നിന്നും ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ചാനലും ചാനലിലെ വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. നമുക്ക് ചാനൽ ഇത്ര ബുദ്ധിമുട്ടി ഇത്ര വർഷമായി തുടങ്ങിയിട്ട് പെട്ടെന്ന് ചാനലൊരു സുപ്രഭാതത്തിൽ കാണാതെ പോകുമ്പം നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് ആ ചാനൽ ഒരുവിധം എത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് സബ് വാച്ച് അവറൊന്നും ആവില്ല. നമുക്ക് അതുപോലെ പ്രയത്നിച്ചാൽ മാത്രമേ അത്രയൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ആപ്പിൾസ് വ്ലോഗ് തന്നെ ഉണ്ടാകുമ്പോഴത്തേക്കും വാച്ച് അവറൊക്കെ കുറച്ചും കൂടി വേണമായിരുന്നു. 4000 വാച്ച് അവറല്ലേ, അപ്പോൾ എനിക്ക് 3000 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി എത്തിക്കണമല്ലോ. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ ചേർന്നെല്ലാം കഴിഞ്ഞ് അതിലെ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി ചെയ്തു. അങ്ങനെ കുറേ അങ്ങനെയൊക്കെ ഒരു 6 മാസത്തോളം എന്നാ വാട്സപ്പ് ഗ്രൂപ്പ് നമുക്ക് ഉണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ. കുറേ ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. നമുക്ക് യൂട്യൂബും കൊണ്ട് കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആപ്പിൾസ് വ്ലോഗ് ഉണ്ടായിരുന്ന സമയത്ത്. പിന്നെ ഞാൻ കൂടുതലും ഒരു പെട്ടെന്ന് തുടങ്ങിയൊരു ചാനലാണ്. നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ഒന്നും തുടങ്ങിയതല്ല. പെട്ടെന്ന് രാവിലെ ഒക്കെ ഇങ്ങനെ വിചാരിച്ചു, എല്ലാവരുടെയും വീഡിയോ നമ്മൾ കാണുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്കൊരു ചാനൽ തുടങ്ങിയാൽ എന്താണെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു ചാനലാണ്. പെട്ടെന്ന് തന്നെ പേര് കിട്ടും അതിനൊരു ആപ്പിൾസ് വ്ലോഗ് എന്ന്. പേരൊന്നും മാറ്റിയിട്ടില്ല, ഇപ്പോഴും ആപ്പിൾസ് വ്ലോഗ് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊരു ചാനലാണ് പെട്ടെന്ന്. അപ്പം ഞാൻ അതിൽ എല്ലാ വീഡിയോസും ഉണ്ട്, കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. എനിക്കതായിരുന്നു ഭയങ്കര സങ്കടം. കാരണം എന്ന് വെച്ചാൽ ഗ്യാലറിയിൽ നമ്മൾ ഉണ്ടായിരുന്നത്, ഞാൻ കൂടുതലും തുടങ്ങാൻ ഇതിൽ കൂടുതലും ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഗ്യാലറിയിലുള്ള വീഡിയോസൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അവിടെ കിടന്നോളുമല്ലോ. നമുക്കിപ്പോൾ ഫോണില്ലെങ്കിൽ നമുക്ക് വേറെ ഒരാളുടെ ഫോണിൽ നിന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് നമ്മുടെ ചാനലും നമ്മൾ പറയുന്നത് നമ്മൾ കുക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കൂടുതലും ആപ്പിൾ എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ. ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് ചാനലിൽ നമുക്ക് വ്യൂസ് സബ്ബൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. എന്നപ്പോഴാണ് ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയത്. അപ്പോഴത്തേക്ക് ഞാൻ ആ ഗ്രൂപ്പ് വേണ്ടെന്ന് തന്നെ വെച്ചു. കാരണം നമുക്കറിയാമല്ലോ റേഡിയേഷനും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഒപ്പം തന്നെ ടാസ്ക്കൊന്നും കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് മാറി. എന്നിട്ട് പിന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും അധികം ഇടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പറ്റാവുന്ന പോലെ ഷോർട്സ് വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാനതിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. എനിക്കതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാനും ഉണ്ട് അതിൻ്റെ കഷ്ടപ്പാട്, കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് എഡിറ്റ് ചെയ്യാനും ഉണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം. അപ്പം ചാനൽ ഞാൻ നല്ല രീതിയിൽ പരിശ്രമിച്ചു. പക്ഷേങ്കിൽ കുറച്ചും കൂടി വാച്ച് അവർ വേണമായിരുന്നു. പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞൊരു 6 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പതിയെ ചാനൽ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ച വീഡിയോസൊക്കെ ഗ്യാലറിയിൽ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അതിനൊക്കെ നല്ല വ്യൂസ് കയറിയായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ അനിയത്തിയുടെ വെഡ്ഡിങ് വീഡിയോ ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്നു. സോങ് മ്യൂട്ട് ചെയ്യാതെ നമ്മൾ ഇട്ടുപോയി. പകരം കോപ്പിറൈറ്റ് കിട്ടാത്ത സോങ് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ അതിനൊന്നും ഞാൻ നിന്നില്ല, പെട്ടെന്ന് ഇട്ടു. അതിന് വ്യൂസ് ഇങ്ങനെ ഇത്രത്തോളം ഒരുപാട് വ്യൂസൊക്കെ കയറി. കോപ്പിറൈറ്റ് പിന്നെ മ്യൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിന്നു. അങ്ങനെയാണ് സാധാരണ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന വീഡിയോസിൽ ഞാൻ പാട്ട് പിന്നെ ഒക്കെ ഉണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യാറാണ് പതിവ്. അന്നെന്തോ മ്യൂട്ടും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ചാനലും ടെർമിനേറ്റായി. അപ്പോൾ ആരുടെയിലൊക്കെ ചാനൽ ടെർമിനേറ്റൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് അറിയാവുന്നവരുമായിട്ട് ബന്ധപ്പെടുക. എനിക്ക് സംഭവിച്ച പോലെ ഒരിക്കലും സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇടുന്നത് തന്നെ. നമുക്കിപ്പോൾ വാച്ച് അവറൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഇപ്പം അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇത്ര പൈസ കൊടുത്താൽ വാച്ച് അവറാവും, സബ്ബാവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. എന്നോട് കുറേ ആൾ ചോദിച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ വേണ്ട, നമുക്ക് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന മതി എന്നുള്ളതിൽ.
അങ്ങനെയാണ് ഞാൻ എന്റെ പരിശ്രമത്തിൽ തന്നെ നമുക്ക് വാച്ച് അവറും സബ്ബും ഒക്കെ ആക്കാം എന്നുള്ള ഇതിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. പക്ഷേ ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് ചാനൽ ഇപ്പോഴും തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കുറേ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് കണ്ട് ഞാൻ ഇതുപോലെ ഗൂഗിള് എല്ലാം പോയിട്ട് പിന്നെ നമ്മുടെ ചാനൽ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ എന്നും നോക്കുന്നതാണ്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം ആയതേ ഉള്ളൂ. നമ്മുടെ ഇത് ആപ്പിൾ സ്ലോ ഉള്ളപ്പോൾ തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അത് വെച്ചാൽ ഞാൻ ആരെയോ പേര് ഞാൻ ഓർക്കുന്നില്ല. യൂട്യൂബിൽ തന്നെ ഒരാൾ പിന്നെ പേര് ഓർക്കുന്നില്ല, പേര് ഞാൻ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്ക് ഏതോ ഒരു ചേച്ചിക്ക് ഇങ്ങനെ കുറേ വർഷം ചാനൽ തുടങ്ങിയിട്ട് അപ്പോൾ വ്യൂസും സബും വാച്ച് അവറും ഒന്നും ഇല്ലാത്തത് കൊണ്ട് പുള്ളി പറഞ്ഞു, ഈ ചാനൽ ചേച്ചി നോക്കണ്ട, ആ ചേച്ചി ഈ ചാനൽ നോക്കണ്ട, മറ്റൊരു ചാനൽ തുടങ്ങുമെന്നും പറഞ്ഞിട്ട് പുതിയൊരു ചാനൽ തുടങ്ങി. അത് അത്യാവശ്യം നല്ല രീതിയിൽ മുമ്പോട്ട് പോയി, മോണിറ്റൈസേഷനായി. അങ്ങനെ അത് കണ്ടിട്ടാണ് ഞാൻ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയ സമയത്തൊന്നും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. പിന്നെ ഈ ഒരു വെഡ്ഡിങ് വീഡിയോ ഇട്ടേ പിന്നെയാണ് ചാനൽ ടെർമിനേറ്റ് ആയത്, കോപ്പിറൈറ്റ് കിട്ടിയിട്ട് ടെർമിനേറ്റ് ആയത്. അപ്പം ആരെങ്കിലും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് എനിക്കൊന്ന് കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ അങ്ങനെയെങ്കിൽ എനിക്ക് ചാനൽ തിരിച്ചു പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കാമല്ലോ. അതുകൂടാതെ ഞാൻ ഓരോരുത്തരുടെ യൂട്യൂബ് കണ്ടിട്ട് ഞാൻ അങ്ങനെയും ശ്രമിക്കുന്നുണ്ട്, ചാനൽ തിരിച്ച് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് സംഭവിച്ച അതേ അവസ്ഥ തന്നെയാണ് എന്റേതും. എത്ര വീഡിയോസ് ഇട്ടാലും വ്യൂസ് വളരെ കുറവായിരുന്നു. ആദ്യമൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാനൊരു വീഡിയോ ഒക്കെ ഇടുന്നതിൽ മുടങ്ങിയായിരുന്നല്ലോ, കറക്റ്റായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് അങ്ങനെ വ്യൂസ് എല്ലാം കുറഞ്ഞു പോയി. അപ്പോൾ ഇനി എന്തായാലും ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തിരിച്ചു പിടിക്കുന്നതായിരിക്കും. അതിനുശേഷം ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്റെ ചാനൽ നഷ്ടപ്പെടാനുള്ള കാര്യങ്ങൾ കോപ്പിറൈറ്റ് ആണ് ടെർമിനേറ്റ് ആവാനുള്ള കാരണം. എന്തായാലും ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ ചാനൽ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് അറിയാവുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എന്റെ ഈ ചാനൽ ആ പുള്ളി അങ്ങനെ ആ ചേച്ചിയോട് പറഞ്ഞതനുസരിച്ച് ഞാനും അത് ഫോളോ ചെയ്തു, വേറൊരു ചാനൽ തുടങ്ങി. അതുകൊണ്ട് നല്ല കാര്യം തന്നെ. കാരണം വെച്ചാൽ നമുക്ക് ആപ്പിൾ സ്ലോ എന്ന യൂട്യൂബ് ചാനൽ പോയാലും നമുക്ക് മറ്റൊരു ചാനലുണ്ടല്ലോ, അതിലെനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ആപ്പിൾ സ്ലോ ചാനൽ എന്നും ഓർക്കും, തിരിച്ചു പിടിക്കാൻ പറ്റുമെങ്കിൽ തിരിച്ചു പിടിക്കും. അപ്പം ഇതിൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ. ശങ്കര ശങ്കര ഹായ്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.